ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ ചാരസംഘടന ഏതാണെന്ന് ചോദിച്ചാൽ അധികം ആളുകളും, ബഹുഭൂരിപക്ഷം ആളുകളും ഉത്തരം പറയുക ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണ് എന്നാണ്. യാതൊരുവിധ സംശയവും വേണ്ട, ബഹുഭൂരിപക്ഷം ആളുകളും ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ ചാരസംഘടന എന്നാണ് വിശ്വസിക്കുന്നത്. അതിന് പല കാരണങ്ങളുമുണ്ട്. അത്രത്തോളം വലിയ വീരകൃത്യങ്ങളാണ് മൊസാദ് ചതിയിലൂടെയും അല്ലാതെയും ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രങ്ങളെ, പ്രത്യേകിച്ച് അറബികളെ ഭയപ്പെടുത്തി നിർത്തുന്നതിന് വേണ്ടിയുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മറ്റൊരു തന്ത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ ഇസ്രായേലിന്റെ മറ്റൊരു വ്യാജ അവകാശവാദമായിരുന്നു ഇസ്രായേലിന്റെ സമ്മതമില്ലാതെ ഒരു ഈച്ച പോലും, ഒരു ശത്രു പോലും ഇസ്രായേലിന്റെ അകത്തേക്ക് കടക്കില്ല എന്നത്. പക്ഷേ അതെല്ലാം 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തോടുകൂടി പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നിരവധി റോക്കറ്റുകളാണ് ഇസ്രായേലിൽ പതിച്ചത്. പിന്നെ ഇറാന്റെ മിസൈലുകളുടെ കാര്യം പറയുകയേ വേണ്ട, അത് എല്ലാവരും കണ്ടതാണ്. ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ നിരവധി കേന്ദ്രങ്ങളിലാണ് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയത്. ലോകത്തിലെ പല രാജ്യങ്ങൾക്കും അതിശക്തമായ ചാരസംഘടനകളുണ്ട്. അതുപോലുള്ള ഒരു ചാരസംഘടനയാണ് ഇസ്രായേലിന്റെ മൊസാദ്. അതിനപ്പുറം ഇസ്രായേലിന്റെ മൊസാദ് ഒന്നുമല്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ലോകത്തിലെ പല രാജ്യങ്ങളും ചെയ്യാത്ത, പല രാജ്യങ്ങളുടെയും ചാരസംഘടനകൾ ചെയ്യാത്ത നെറികെട്ട പല പരിപാടികളും മൊസാദ് ചെയ്യാറുണ്ട്. അതാണിപ്പോൾ വലിയ വീരപരിവേഷം, താരപരിവേഷം മൊസാദിന് ലോകം മൊത്തം പലരും നൽകുന്നത്. ഇതിന് പിന്നിൽ സയണിസ്റ്റുകളുടെ അജണ്ടയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ലോകത്ത് ഏറ്റവും ശക്തമായ ചാരസംഘടന ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേയുള്ളൂ. അമേരിക്കയുടെ ചാരസംഘടനയായ CIA, Central Intelligence Agency എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ CIA ആണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ ചാരസംഘടന. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ചാരസംഘടനയാണ് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിനു വേണ്ടി എല്ലാവിധ സഹായങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നത്. മൊസാദിന്റെ പല ഓപ്പറേഷനുകൾക്കും നേതൃത്വം നൽകുന്നതും CIA ആണ്. അത് മറ്റൊന്നുമല്ല, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങളെ, പ്രത്യേകിച്ച് അറബികളെ പേടിപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടിയാണ് CIA മൊസാദിന് വ്യാജമായ ഈ താരപരിവേഷം നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ എന്നത് ആർക്കും തകർക്കാൻ പറ്റാത്ത ഒരു ശക്തിയാണ് എന്നത് ലോകത്തിന് മുന്നിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം സയനിസ്റ്റുകളുടെ മറ്റൊരു യുദ്ധതന്ത്രമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് മൊസാദ് ലോകത്ത് നടത്തിയിട്ടുള്ള പല ഓപ്പറേഷനുകൾക്കും നേതൃത്വം നൽകിയതും അതിന് എല്ലാവിധ സഹായങ്ങൾ നൽകിയതും അമേരിക്കയുടെ ചാരസംഘടനയായ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയാണ്. പക്ഷേ ഇതെല്ലാം മൊസാദിന്റെ അക്കൗണ്ടിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് യാഥാർത്ഥ്യം. അത് മറ്റൊന്നുമല്ല, മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് വ്യാജമായ നിർമ്മിതികൾ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ മൊസാദിന് ഇത്തരത്തിലുള്ള ഒരു താരപരിവേഷം അമേരിക്ക തന്നെ നൽകിയിട്ടുള്ളത് എന്നാണ് യാഥാർത്ഥ്യം.
ഇപ്പോൾ മൊസാദിന്റെ ഒരു ചാര വനിതയുടെ കഥ ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഇന്ത്യയിൽ പ്രചരിക്കുകയാണ്. കാതറിൻ പെരസ് ഷാക്ദം എന്നാണ് ഇവരുടെ പേര്. ഫ്രഞ്ചുകാരിയായ ഇവർ ഇംഗ്ലണ്ടിലാണ് വിദ്യാഭ്യാസം നേടിയത്, ഗ്രാജുവേഷൻ വിദ്യാഭ്യാസം നേടിയത്. ഈ സമയത്ത് മൊസാദിന്റെ ഏജന്റായിട്ടാണ് ഇവർ ഇംഗ്ലണ്ടിൽ പോയത് എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ലണ്ടനിൽ വെച്ച് ഇവർ യമൻകാരനായ ഒരു സഹപാഠിയുമായി പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹം കഴിക്കുകയും ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുകയും ചെയ്തു. പിന്നീട് ഇവർ യമനിലും ഇറാനിലുമടക്കം നിരവധി മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനിലെ പ്രധാനപ്പെട്ട പല മാധ്യമങ്ങൾക്ക് വേണ്ടിയും ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനയുടെ വെബ്സൈറ്റായ ഖമേനി ഐആറിലും ഇവർ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. 2017-ലാണ് ഒരു മാധ്യമ പ്രവർത്തക എന്ന പേരിൽ ഇവർ ഇറാനിലെത്തുകയും ഇറാനിലെ വിവിധ മാധ്യമങ്ങളിൽ പ്രവർത്തിച്ചതും. ഈ സമയത്ത് ഇറാനിലെ പല നേതാക്കളുമായും അവരുടെ കുടുംബാംഗങ്ങളുമായും ഇവർ അടുത്ത സൗഹൃദ ബന്ധമുണ്ടാക്കി. ഈ സൗഹൃദം വെച്ചുകൊണ്ട് തന്നെ ഇറാനിലെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളുടെയും ഫോട്ടോകളും അതുപോലെ പലതരത്തിലുള്ള വിവരങ്ങളും ഇവർ മൊസാദിന് കൈമാറിയെന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇത് സത്യമാവാനും സാധ്യതയുണ്ട്. പക്ഷേ 2021-ന്റെ അവസാനത്തോടുകൂടി ഇവർ ഇറാൻ വിട്ടിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം ഇവർ സയണിസ്റ്റ് അനുകൂല നിലപാടുകൾ സ്വീകരിച്ചതും ഇവർ ഒരു ഇസ്രായേലിന്റെ ചാര വനിതയായിരുന്നു എന്ന കാര്യവും ഇറാന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് 2022-ന്റെ തുടക്കം മുതൽക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ മുൻ പ്രസിഡന്റ് മഹമ്മൂദ് അഹമ്മദി നിജാദിന്റെ ഉടമസ്ഥതയിലുള്ള ടെലഗ്രാം ചാനലിൽ ഇറാനിലുടനീളം മൊസാദിന്റെ ചാരന്മാർ കടന്നു കയറിയിരിക്കുകയാണ് എന്ന വാർത്തയും വലിയ രീതിയിൽ ഇറാനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇറാനിൽ വലിയ രീതിയിലുള്ള കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരുന്നു. ഇതിനെ തുടർന്ന് 2022-ന്റെ തുടക്കത്തിൽ തന്നെ ഇറാൻ മാധ്യമങ്ങളിൽ ഇവർ എഴുതിയിരുന്ന എല്ലാ ലേഖനങ്ങളും ഇറാനിലെ എല്ലാ മാധ്യമങ്ങളും പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കാതറിൻ പെരസ് ഷാക്തം മൊസാദിന്റെ ഒരു ചാരവനിതയാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി 2022-ന്റെ തുടക്കത്തിൽ തന്നെ ഇറാൻ സർക്കാർ ഇതിനുവേണ്ട, ഇവർ ഇടപെട്ട എല്ലാ മേഖലകളിലും അതിനുവേണ്ട മുൻകരുതലുകൾ എടുത്തിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇന്ത്യയിൽ പ്രത്യേകിച്ച് സംഘപരിവാർ അനുകൂല മാധ്യമങ്ങൾ ഇവർ മൊസാദിന്റെ ഒരു ചാരവനിതയായിരുന്നു, ഇവർ നൽകിയ വിവരങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഇസ്രായേൽ ഇറാന്റെ മുതിർന്ന സൈനിക തലവന്മാരെയും അതുപോലെ ആണവ ശാസ്ത്രജ്ഞരെയും വധിച്ചത്, അതുപോലെ ഇറാന്റെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തിയത് ഈ കാതറി നൽകിയ വിവരങ്ങൾ അനുസരിച്ചാണ് എന്നാണ് പല സംഘപരിവാർ മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത്. ഇതനുസരിച്ച് മറ്റു ചില മാധ്യമങ്ങളും അറിയാതെ ഇത് ഏറ്റെടുക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ സത്യവുമായി ഇതിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാതറിൻ പെരസുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള വാർത്തകളും ഇറാനിലെ മാധ്യമങ്ങളിലുമില്ല, ഇസ്രായേലിലെ മാധ്യമങ്ങളിലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിലെ സംഘപരിവാർ അനുകൂലികളായ ചില മാധ്യമങ്ങളാണ് കാതറിൻ പെരസുമായി ബന്ധപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായി കൂട്ടിക്കെട്ടിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സത്യവുമായി ഇതിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.